ഈ അവധി സൽമാന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. വാക്കുപാലിച്ച് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. കളക്ടറിനെ ഓടിത്തോൽപ്പിച്ചാൽ അവധി തരാമോ എന്ന് ചോദിച്ച കുട്ടിയുടെ നിഷ്കളങ്ക ചോദ്യം സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. വരുന്ന ദിവസങ്ങളിൽ മഴ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സെന്റ് മേരീസ് UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി സൽമാന്റെ പേരിൽ ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന് കളക്ടർ വാക്കും നൽകിയിരുന്നു. വാക്കുപാലിച്ച് ഇത്തവണത്തെ മഴ അവധി സൽമാനും സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് കളക്ടർ. ബുധനാഴ്ച വൈകിട്ടാണ് വ്യാഴാഴ്ച സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. കളക്ടറും സൽമാനും ഒന്നിച്ചുള്ള മാരത്തോൺ ചിത്രം അടക്കമുള്ള പോസ്റ്ററാണ് കളക്ടർ ഷെയർ ചെയ്തിരിക്കുന്നത്. കളക്ടറുടെ വാക്കുകൾ ഇങ്ങനെ: അവധി ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ നേരിട്ടും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും എന്നോട് കുട്ടികൾ ചോദിക്കാറുള്ളതാണ്. ജൂൺ 29-ന് പാലപ്പിള്ളിയിൽ വെച്ച് നടന്ന മാരത്തോണിനിടെ പരിചയപ്പെട്ട 7ാം ക്ലാസ്സുകാരൻ സൽമാന്റെ ചോദ്യവും അങ്ങനെയുള്ള ഒന്നായിരുന്നു. മഴയുടെ സാഹചര്യങ്ങളും മുന്നറിയിപ്പും കണക്കിലാക്കിയാണ് അവധികൾ നിശ്ചയിക്കുന്നത്. കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാ ഒരു മഴ അവധി കൂടി. ഈ മഴ അവധികൾ വീട്ടിലിരുന്ന് പഠിച്ചും മറ്റു പ്രവൃത്തികൾ ഏർപ്പെട്ടും പുഴകളിലോ മറ്റ് ജലാശയങ്ങളിലോ ഇറങ്ങാതെ വീട്ടിലിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അവധി സൽമാനും സൽമാനെ പോലെ സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കുമായി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വലിയ സ്വപ്നങ്ങൾ കാത്തു സൂക്ഷിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അവ യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. വലിയ നേട്ടങ്ങളിലേക്ക് ഓടിക്കുതിക്കുവാൻ സൽമാനും സാധിക്കട്ടെ, കളക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചു. കളക്ടർ സാറിനെ ഓടിത്തോൽപ്പിച്ചാൽ സ്കൂളിന് അവധി തരുമോ? ചോദ്യത്തിനൊപ്പം തൃശൂരിലെ എല്ലാ കുട്ടികൾക്കും കൂടി വേണ്ടിയാണ് താൻ അവധി ചോദിക്കുന്നതെന്നുമായിരുന്നു സൽമാന്റെ വിശദീകരണം. കളക്ടർ സാറാണെങ്കിൽ അതൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുത്ത സൗഹൃദ ഓട്ടത്തിൽ പങ്കാളിയായി. എൻഡ്യൂറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂരിന്റെ നേതൃത്വത്തിൽ പാലപ്പിള്ളിയിൽ വെച്ച് നടന്ന 12 കിലോമീറ്റർ മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു സംഭവം. ഇരുവരും ഫിനിഷ് ചെയ്തത് ഒന്നിച്ചായിരുന്നു.